ഡോക്ടർ, അയാൾക്കിപ്പോൾ? I C യുവിൽ നിന്നും ഇറങ്ങിയ ഡോക്ടർക്കരികിലേക്ക് സൗമ്യയുടെ ഹസ്ബൻഡ് ഓടിച്ചെന്ന് ചോദിച്ചു. ഒപ്പം നോയലും ചെന്നു. ബാക്കിയുള്ളവർ എഴുന്നേറ്റ് നിന്ന് അക്ഷമരായി എന്താ പറയുന്നതെന്ന് കേൾക്കാൻ. നിങ്ങൾ? മുഖം ചുളിച്ച് സംശയഭാവത്തിൽ ഡോക്ടർ ചോദിച്ചു. ഹസ്ബൻഡാണ് ഡോക്ടർ. ഹോ, ഓക്കെ. സി മിസ്റ്റർ സൗമ്യ ഇപ്പോൾ പൂർണ്ണമായി ഓക്കെ ആണെന്ന് പറയാൻ കഴിയില്ല. അപകടത്തിൽ തലയ്ക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഉണ്ട്. സോ സർജറി വേണ്ടി വരും. എല്ലാ മാന്യതയോടും കൂടി അയാൾ പറഞ്ഞു നിർത്തി. ഡോക്ടർ. പൂർത്തിയാക്കാൻ കഴിയാതെ സൗമ്യയുടെ ഹസ്ബൻഡ് അരുൺ വിളിച്ചു. Don't worry, നിങ്ങൾ ടെൻഷനാകാൻ വേണ്ടിയൊന്നുമില്ല. ഒരു മൈനർ സർജറി. അപ്പോൾ ഉടനടി അതിൻ്റെ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുവാണ്. ആൻഡ് വൺ മോർ തിങ്, പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് റയറാണ്. എത്രയും വേഗം അത് സംഘടിപ്പിക്കണം. പറഞ്ഞു പോകുന്ന സീനിയർ ഡോക്ടറിനെയും ഒപ്പം പോകുന്ന മാലാഖമാരെയും എല്ലാവരും നോക്കി. സർ, ഞങ്ങൾ പോയി വരാം, നാളെ എത്താം. അരുണിൻ്റെ അരികിലേക്ക് ചെന്ന് നോയൽ പറഞ്ഞു. അപ്പോഴാണ് അവർ പോയിട്ടില്ലെന്ന് അദ്ദേഹം ഓർത്തത്. ഓ സോറി, ആ ടെൻഷനിൽ രണ്ടുപേരെ ശ്രദ്ധിച്ചില്ല. അതിനെന്താ, പോയിട്ട് വരൂ. പിന്നെ രണ്ടുപേരോട് ഒരുപാട് നന്ദിയുണ്ട്. ഹേയ്, അതൊന്നും വേണ്ട സർ. ഹൃദയത്തിൽ ചേർത്ത് അയാൾ പറഞ്ഞപ്പോൾ നോയലും പുഞ്ചിരിയോടെ നിന്നു. അല്ല, എന്താ രണ്ടാളുടെയും പേര്? നോയൽ. പേര് പറഞ്ഞിട്ട് അവൻ അവളെ നോക്കി. അലക്ഷ്യ. ഭാവമേതുമില്ലാതെ അവളും പറഞ്ഞു. മോളെ. സ്നേഹത്തോടെയും ആശ്വാസത്തോടെയും അലോഷ്യസ് കോറിഡോറിലൂടെ അവൾക്കരികിലേക്ക് ഓടിയെത്തി. അപ്പാ. അടുത്തേക്ക് ചേർന്ന് അവൾ വിളിച്ചു. അപ്പാ, ഞാൻ മിസ് ആക്സിഡന്റ് വിളിക്കാൻ ഫോൺ. കൂട്ടിപ്പെറുക്കുന്ന അലക്ഷ്യയെ കണ്ട് നോയൽ ഇവൾക്കിനി ശരിക്കും വീക്കുണ്ടോ എന്ന് പോലും ആലോചിച്ചു. അറിഞ്ഞു മോളെ, നിന്നെ കാണാതായപ്പോൾ അപ്പം കോളേജിൽ ചെന്നിരുന്നു. സോറി അപ്പേ, വിളിച്ചു പറയാൻ. അറിയാം കൊച്ചേ, മിസ്സിനിപ്പം എങ്ങനെയുണ്ട്? പറയാ അപ്പേ, നമുക്ക് വീട്ടിൽ പോകാം. അയാൾ തലകുലുക്കി മറ്റുള്ളവരുടെ അരുകിലേക്ക് ചെന്ന് കൈ ചേർത്തു. പിന്നീട് അവിടെ തുടരാതെ പെട്ടെന്ന് തന്നെ അവർ യാത്ര പറഞ്ഞിറങ്ങിയിരുന്നു. തിരികെ നടക്കുമ്പോൾ അവൾ ഇടയ്ക്കിടെ അവനെ തല ചരിച്ചു നോക്കി. നോയൽ അത് കൃത്യമായി കാണുകയും ചെയ്തു. അലക്ഷ്യ പോയ പിറകെ അവനും ഇറങ്ങി. ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസ് എത്തിയപ്പോൾ അവൻ കണ്ടിരുന്നു പാർക്കിങ്ങിൽ വെച്ച സ്കൂട്ടർ എടുത്തു വരുന്ന അലൂഷ്യസിനെയും അയാൾക്കൊപ്പം ഒരു പൂച്ചക്കുട്ടിയെ പോലെ നടന്നു വരുന്ന ആ പെണ്ണിനെയും. നോയൽ പോക്കറ്റിൽ നിന്നും തൻ്റെ ഫോണെടുത്ത് കയ്യിലേക്ക് പിടിച്ചു. ഡ്രൈവറിനെ വിളിച്ച് കാറിനായി കാത്തുനിന്നു. ചുറ്റും ഇരുട്ട് വീണിരുന്നു. സ്ട്രീറ്റ് ലൈറ്റിൻ്റെയും ഹോസ്പിറ്റൽ ബിൽഡിങ്ങിൽ നിന്നുമുള്ള പ്രകാശം മാത്രം. ഇരുട്ടിനെ തോൽപ്പിക്കാൻ കഴിയാത്ത ആ ബൾബിൻ്റെ പ്രകാശത്തിന് ആ പെണ്ണിൻ്റെ മുഖത്ത് മാറ്റുകൂട്ടാൻ സാധിച്ചു.
ആ വെട്ടത്തിൽ അവളുടെ കുഞ്ഞിമുഖം തിളങ്ങുന്നത് അവൻ ഒളിക്കണ്ണാലെ നോക്കുന്നുണ്ടായിരുന്നു. അവനെ പാസ് ചെയ്ത് ആ സ്കൂട്ടർ പോയപ്പോൾ അന്നാദ്യമായി നോയലിൻ്റെ മുഖത്ത് അലക്ഷ്യയ്ക്ക് വേണ്ടി ഒരു പുഞ്ചിരി തത്തിക്കളിച്ചു. വീട്ടിലേക്കെത്തി അലക്ഷ്യ അമ്മയെ കെട്ടിപ്പിടിച്ച് നേരെ റൂമിലേക്ക് പോയിരുന്നു. അവൾക്ക് പുറകെ കയറിയ അലോഷ്യസ് അപ്പോഴേക്കും കാര്യം ഭാര്യയോട് പറഞ്ഞു കൊടുത്തു. എന്നാലും കൊച്ചേ, എങ്ങനെയാ നിന്റെ മിസ്സിനിത് പറ്റിയേ? കഴിക്കാനിരിക്കെ വീണ്ടും അവളുടെ അമ്മ ചോദിച്ചു. അത് മിസ് റോഡ് ക്രോസ് ചെയ്തപ്പോൾ മിസ്സ് ശ്രദ്ധിച്ചതാ, ആ വണ്ടി ഓടിച്ചവരാ. എന്നാലും കഷ്ടായി പോയല്ലോ കൊച്ചേ, വേറെ ആരും ഇല്ലായിരുന്നു അപ്പം? ഒരുപാട് പേരുണ്ടായിരുന്നു, ആരും പക്ഷേ സഹായിച്ചില്ലപ്പാ, നോക്കി നിന്നു. പിന്നെ സീനിയർ ഒരു അച്ചാച്ചനാണ് സഹായിച്ചേ. എന്ത് മനുഷ്യരാണ്, ഇത്രയും കരുണയില്ലാത്ത ആൾക്കാരുണ്ടോ കർത്താവേ? എന്തായാലും നീ നല്ല കാര്യമാണ് ചെയ്തേ കൊച്ചേ. ആ മാതാപിതാക്കളുടെ വാക്ക് കേട്ട് അവൾ നിറഞ്ഞു ചിരിച്ചു. കഴിച്ചെഴുന്നേറ്റ് പാത്രമെടുത്ത് പോകുമ്പോൾ അവളെ ചേർന്ന് ആ പൂച്ചക്കുട്ടിയും ഉണ്ടായിരുന്നു. വാഷ് ചെയ്ത് തിരികെ വന്ന് ഇരുവർക്കും ഗുഡ് നൈറ്റ് പറഞ്ഞ് അവൾ റൂമിലേക്ക് പോയി. നീ എന്താ നോയൽ ഇത്ര ലേറ്റായത്? ഫ്രഷായി ഇറങ്ങിയ നോയലിനരികിലേക്ക് ചെന്നുകൊണ്ട് അവൻ്റെ മമ്മി ചോദിച്ചു. ബാത്ത് ടവൽ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞ് അവൻ റൂമിലിട്ടിരുന്ന ചെയറിലേക്കിരുന്നു. മമ്മി, ഇന്ന് സൗമ്യ മിസ്സിനൊരു ആക്സിഡൻ്റ് ഉണ്ടായി, അപ്പോൾ ഹോസ്പിറ്റലിലായിരുന്നു. ഏ, സൗമ്യ മിസ്സിനോ? എങ്ങനെ? എന്നിട്ടിപ്പം എങ്ങനെയുണ്ട്? ഇപ്പം I C യുവിലാണ്, സർജറി വേണം. മിസ്സിൻ്റെ ഹസ്ബൻഡും ഫാമിലിയും ഉണ്ട്. മങ്ങിയ മുഖത്തോടെയുള്ള അവൻ്റെ വാക്കിൽ നിന്നും അവർക്ക് മനസ്സിലായിരുന്നു ആ അധ്യാപിക തൻ്റെ മകന് എത്ര പ്രിയപ്പെട്ടതാണ് എന്ന്. അല്ലെങ്കിലും നോയലിൻ്റെ കലാലയ ജീവിതത്തിൽ അവന് പ്രിയപ്പെട്ട അധ്യാപിക സൗമ്യ മിസ്സാണെന്ന് അവർക്കറിയാമായിരുന്നു. ആ മിസ്സിൻ്റെ കാര്യം പറയുമ്പോൾ മാത്രം അവനൊരു പ്രത്യേക താല്പര്യമായിരുന്നു. മകൻ്റെ ആ ഭാവത്തെ വേദനയോടെ നോക്കി അവൻ്റെ മമ്മി തലയിൽ തലോടി. അവരുടെ കൈയുടെ ചൂടേറ്റ് അവൻ കണ്ണുകളടയ്ക്കുമ്പോൾ ഉള്ളിൽ ആ കുഞ്ഞിമുഖം തെളിഞ്ഞു നിന്നു. അവളുടെ ഭാവവും സംസാരവുമൊക്കെ അവൻ ഓർത്തെടുത്ത് കിടന്നു. അലക്ഷ്യ എന്ന് പല പ്രാവശ്യം ഉള്ളിൽ വിളിച്ചുകൊണ്ടിരുന്നു. ഇങ്ങേപ്പുറം ആ പെണ്ണും അവനെ ആലോചിക്കുന്നുണ്ടായിരുന്നു. തുറന്നു വെച്ച പുസ്തകത്തിന് മുന്നിലിരിക്കുമ്പോൾ ആദ്യമായി അലക്ഷ്യയിൽ അശ്രദ്ധ നിറഞ്ഞു. മനസ്സ് മറ്റെങ്ങോ ആയിരുന്നു. അവിടെ അവനും അവളും മാത്രം. രാവിലെ വീട്ടിൽ നിന്ന് അലക്ഷ്യ കോളേജിലേക്ക് ഇറങ്ങി. മുട്ടിന് താഴെ ഇറക്കമുള്ളൊരു സ്കേർട്ടും ടോപ്പുമായിരുന്നു വേഷം. തലമുടി എന്നത്തെയും പോലെ പോണിറ്റെയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. മുഖത്തൊരു വട്ടക്കണ്ണടയും മറ്റു ചമയങ്ങളൊന്നുമില്ല. ഗേറ്റ് കടന്നകത്തേക്ക് അവൾ പ്രവേശിക്കുമ്പോൾ കുറച്ചകലെയായിട്ട് അവളെ കാത്തവനുണ്ടായിരുന്നു. തല ഉയർത്തി നോക്കുമ്പോൾ അവളും കണ്ടിരുന്നു അവനെ. ഒരു വേള കോർത്ത കണ്ണുകളെ തിരിച്ചു പിടിച്ച് അവനെ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ നിറഞ്ഞ ചിരിയോടെ അവളുടെ അടുത്തേക്ക് അവൻ ഓടിച്ചെന്നു. അലക്ഷ്യ! മുന്നിൽ വന്നു നിൽക്കുന്ന സച്ചിനെ അവൾ സൂക്ഷിച്ചു നോക്കി. പുഞ്ചിരിച്ചതുമില്ല, മുഖം തിരിച്ചതുമില്ല. വെറുതെ ഇമ വെട്ടാതെ നോക്കിയിരുന്നു, അത്രമാത്രം. അലക്ഷ്യ! ഭാവമേതുമില്ലാത്തവളെ അവൻ പേരെടുത്ത് വിളിച്ചു.
കണ്ണു ചുരുക്കി അവൾ മൂളുമ്പോൾ അവനും ചിരിച്ചു നിന്നു. ഇന്നലെ സൗമ്യ മിസ്സിൻ്റെ കാര്യം, താൻ ചെയ്ത ആ പ്രവൃത്തി, അതിനെ അഭിനന്ദിക്കണം. ഞാനതിന് ഓസ്കാറൊന്നും വാങ്ങിയില്ലല്ലോ അച്ചാച്ച. ഈ പ്രശംസിക്കുന്ന നേരത്ത് നിങ്ങളിൽ ആരെങ്കിലും അതിന് മുതിർന്നിരുന്നേൽ നന്നായേനെ. ഇതുവരെയും ആരോടും മിണ്ടാത്തൊരു പെണ്ണ് തന്നെ നോക്കി അത് പറഞ്ഞപ്പോൾ ശരിക്കും സച്ചിൻ്റെ അവസ്ഥ കാറ്റുപോയ ബലൂണ് പോലെയായിപ്പോയി. അത്രയും നേരം അവനെ നോക്കി ചിരിച്ചു നിന്നവൻ ഒറ്റയടിക്ക് വാ തുറന്നു പിടിച്ചു. അലക്ഷ്യ അവൻ മിണ്ടുന്നില്ലെന്ന് കണ്ട് വീണ്ടും അവനെ നോക്കി. ആദ്യത്തെ അമ്പരപ്പ് മാറ്റി അവൻ അവളോട് തുടർന്നു. എടോ, താൻ പറഞ്ഞതൊക്കെ സത്യമാ. എങ്കിലും അവിടെ നിന്ന് ആർക്കും തോന്നാത്തൊരു കാര്യം. അച്ചാച്ച പ്ലീസ്, എനിക്ക് അംഗീകാരമോ അഭിനന്ദനങ്ങളോ ഒന്നും വേണ്ട. മനുഷ്യത്വമുള്ള ആരും ചെയ്യുന്ന കാര്യമേ ഞാനും ചെയ്തുള്ളൂ. മുഖം താഴ്ത്തി ഒച്ചയിടാതെ സംസാരിച്ച അവളുടെ വാക്കുകൾ അത്രയും ശക്തമായത് തന്നെയായിരുന്നു. സച്ചിൻ ചിന്തിച്ചു, താൻ കണ്ടതോ മനസ്സിലാക്കിയതോ അല്ല അവളെന്ന്. ഓ ഓക്കെ, സോറി, ഞാനിനിയൊന്നും പറയാൻ വരുന്നില്ല. തൊഴുതു പിടിച്ച കൈയോടെ ചിരി കലർത്തി അവൻ പറഞ്ഞു. ഓക്കെ, എങ്കിൽ ഞാൻ പൊക്കോട്ടെ. എവിടേക്ക്? ഒന്നും പറയാൻ വരുന്നില്ലെന്ന് പറഞ്ഞു. സച്ചിൻ തൻ്റെ പറന്നുപോയ കിളികളെ പിടിക്കാനുള്ള തിരക്കിലായിരുന്നു. ഇന്ന് അലക്ഷ്യ ഫുൾ ഓൺ ആണല്ലോ. സച്ചിൻ ചിന്തിക്കാതിരുന്നില്ല. പാർക്കിങ്ങിൽ വണ്ടി വെച്ച് ചാവി കറക്കി വരുന്ന നോയലിനെ സച്ചിൻ കണ്ടിരുന്നു. എന്നാൽ അലക്ഷ്യയ്ക്ക് കാണാൻ പറ്റിയില്ല. പിന്നെയില്ലേ, അച്ചാച്ചൻ ഒന്നും വിചാരിക്കില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്തെന്ന ഭാവത്തിൽ സച്ചിൻ നിന്നു. അപ്പോഴേക്കും നോയൽ അടുത്തെത്തുന്നുണ്ടായിരുന്നു. നോയലിൻ്റെ കണ്ണൊന്നു കൂർത്തു. ഇവനോട് ഇവൾക്കിതെന്താ സംസാരിക്കേണ്ടത് എന്നോർത്തു. ഇന്നലെ അത്രയും നേരം അവിടെ നിന്നിട്ടും ഒരക്ഷരം തന്നോട് മിണ്ടിയിട്ടില്ലെന്ന് അവൻ മനസ്സോട് ചോദിച്ചു. പിന്നെ താനും അതിന് മുതിർന്നില്ലല്ലോ എന്ന് തലച്ചോറ് അപ്പം തന്നെ മറുപടിയും കൊടുത്തു. അച്ചാച്ചൻ്റെ കൂടെ ഒരു അച്ചാച്ചനില്ലേ, എപ്പോഴും വേറെ ചേച്ചിമാരുടെ കൂടെ നിൽക്കുന്ന ആ അച്ചാച്ചനും ഹെൽപ്പ് ചെയ്തല്ലോ. ആ അച്ചാച്ചൻ വന്നോണ്ടാ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി. അവളുടെ വാക്കുകൾ പുറകിൽ നിന്ന നോയലും കേട്ടു. ആദ്യത്തെ ഡയലോഗിൽ അവൻ കൂർപ്പിച്ചു നോക്കിയെങ്കിലും പിന്നീട് പറഞ്ഞത് കേട്ടപ്പോൾ അവൻ്റെ ചുണ്ടിൻ്റെ കോണിൽ ഒരു ചിരി വിടർന്നു. ഇവൻ്റെ കാര്യമാണോ താൻ പറയുന്നേ? അവൾക്ക് പുറകിൽ നിന്ന നോയലിനെ സച്ചിൻ മുന്നിലേക്ക് നിർത്തി. അലക്ഷ്യയുടെ തല താഴ്ന്നു. അതുവരെ അവനോട് സംസാരിച്ച ധൈര്യം ഒറ്റയടിക്ക് പോയി കിട്ടി. ഞാൻ പോവാ. പെട്ടെന്ന് കാല് വലിച്ചു വെച്ചവൾ മുന്നിലേക്ക് നടന്നു. അലക്ഷ്യ സ്വയം ആലോചിക്കുകയായിരുന്നു അവളെക്കുറിച്ച്. മറ്റൊരാളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാനുള്ള ധൈര്യം തനിക്കുണ്ടോ? എന്തിൻ്റെ പേരിലാ ആ ആളോട് താൻ ഇത്രയും സംസാരിച്ചത്? ചെയ്തത് തെറ്റായോ എന്നവൾ വെറുതെ ഓർത്ത് ക്ലാസ്സിലേക്ക് നടന്നു. ഇടയ്ക്കൊന്ന് തല ചരിച്ചപ്പോൾ കണ്ടു തന്നെ നോക്കുന്ന നോയലിനെ. പിന്നെ ഒരു ഓട്ടമായിരുന്നു. അത് കണ്ട നോയലും അറിയാതെ ചിരിച്ചുപോയി. എന്തു ആശാനെ ഇത്ര സിരി? എന്ത്? നീ എന്താ പെണ്ണിനോട് ഇത്ര സംസാരിച്ചേ? വെറുതെ. അതിനെ കണ്ടപ്പോ ഒന്ന് മിണ്ടാൻ തോന്നി. ഒരു കാരണമുണ്ടാക്കി ചെന്നതാളിയാ വാ അടപ്പിച്ച് കളഞ്ഞു.
കോലിട്ട് കുത്തിയാലും മിണ്ടില്ലെന്ന് കരുതിയത് തെറ്റാ. സംസാരിക്കാനൊക്കെ അറിയാം. പെറുക്കി വെക്കുന്ന വാക്കുകളാണേലും അതിൽ തന്നെ വാ അടഞ്ഞു പോകും. ഓ പിന്നെ, ഇത്ര വാഴ്ത്താൻ അവൾ നിന്റെ ആരാ? ഇപ്പം ആരുമല്ല, നാളെ ആയാലോ. കാലുകൊണ്ട് കളം വരച്ച് പറയുന്ന സച്ചിനെ നോയിൽ ഇതെന്ത് ജീവി എന്ന അർത്ഥത്തിൽ നോക്കിപ്പോയി. അല്ല, അവൾ എന്നെ എന്താ പറഞ്ഞേ? കുറെ പെമ്പിള്ളാരുടെ കൂടെ നടക്കുന്നെന്നോ? ആ, അത് സത്യമല്ലേ? അവൾക്ക് വരെ മനസ്സിലായി അളിയാ, നിന്നെ അവൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊരു സംശയം. വഞ്ഞു വാടാ. തോളിൽ കൈയിട്ടിരുവരും ഗ്രൗണ്ടിലേക്ക് നടന്നു. എടാ അളിയ, പിന്നെയില്ലേ ആ കൊച്ചെന്നെ അച്ചാച്ച എന്നൊക്കെ വിളിക്കുന്നടാ. എൻ്റെ പൊട്ട, ചേട്ടൻ എന്നുള്ള അർത്ഥത്തിൽ വിളിച്ചയാ മരക്കിഴങ്ങ്. ഓ, ഞാൻ പെട്ടെന്ന് എനിക്ക് വയസ്സായി എന്നോർത്തു. ശവം, ഇങ്ങോട്ട് വാടാ. നോയൽ. പുറകിൽ നിന്നുള്ള പെൻ ശബ്ദം കേട്ട് ഇരുവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. ആ വന്നല്ലോ, നിന്റെ നീതു വിളിക്കുന്നു, ചെല്ലു. എന്നത്തെയും പോലെ അവന് സന്തോഷം തോന്നിയില്ല. അല്ലേലിപ്പോ ചിരിച്ചു കളിച്ച് പുറകെ പോകേണ്ടവൻ ഇന്ന് താല്പര്യമില്ലാതെ ആ പെണ്ണിൻ്റെ പുറകെ നടന്നു. അവനെ നോക്കി സച്ചിനും.